എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് 13-11-2025, അതായത് നവംബർ 13 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3:15-ന് ശേഷം സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്ന് 3:15-ആയപ്പോൾ സ്വർണ്ണവില കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ കൂട്ടിയ റേറ്റ് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇന്ന് 22 കാരറ്റ് 916 ഗോൾഡിന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും ഒരു ഗ്രാമിന് മേലെ 75 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 11,790 രൂപയും ഒരു പവൻ്റെ മേലെ 600 രൂപ കൂട്ടി ഒരു പവന് 94,320 രൂപയുമാകുന്നു 22 കാരറ്റ് 916 ഗോൾഡിന്. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. KGSMA എന്ന പറഞ്ഞ അസോസിയേഷൻ ഗ്രാമിന് മേലെ 60 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 9,695 രൂപയും ഒരു പവൻ്റെ മേലെ 480 രൂപ കൂടി ഒരു പവന് 77,560 രൂപയുമാകുന്നു KGSMA എന്ന പറഞ്ഞ അസോസിയേഷൻ്റെ റേറ്റ്. അതുപോലെ തന്നെ AKGSMS ഭവനും ഇന്ന് സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കൂട്ടിയിരിക്കുകയാണ്. AKGSMS ഭവന് ഇന്ന് ഗ്രാമിന് മേലെ ഉച്ചയ്ക്ക് ശേഷം 65 രൂപ കൂട്ടി 18 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 9,745 രൂപയും ഒരു പവൻ്റെ മേലെ 520 രൂപ കൂടി ഒരു പവന് 77,960 രൂപയുമാകുന്നു AKGSMS ഭവൻ്റെ 18 ക്യാരറ്റ് ഗോൾഡിന്. അതുപോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിനും ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് മേലെ 50 രൂപ കൂടി ഒരു ഗ്രാമിന് 7,555 രൂപയും ഒരു പവൻ്റെ മേലെ 400 രൂപ കൂട്ടി ഒരു പവന് 60,440 രൂപയുമാകുന്നു 14 ക്യാരറ്റ് ഗോൾഡിന്. അപ്പോൾ നിലവിൽ കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും 22 കാരറ്റ് 916 ഗോൾഡിനും 14 ക്യാരറ്റിനും സെയിം റേറ്റാണ് എല്ലാ അസോസിയേഷൻ്റെതും. അതിന് വില വ്യത്യാസമില്ല. 18 ക്യാരറ്റിന് മാത്രമാണ് വില വ്യത്യാസമുള്ളത്. അതുകൊണ്ടാണ് 18 ക്യാരറ്റിൻ്റെ രണ്ട് റേറ്റും ഞാൻ പറഞ്ഞത്. വെള്ളി വില കൂടി പറയാൻ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളി വില ഉച്ചയ്ക്ക് ശേഷം മാറ്റം വന്നിട്ടില്ല. KGSMA എന്ന് പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ 172 രൂപ തന്നെയാണ്, അതിന് മാറ്റമില്ല. AKGSMS ഭവന് ഗ്രാമിന് മേലെ 175 രൂപയാണ് വെള്ളി വില, അതിന് മാറ്റം വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും എന്നെപ്പോലെ വെള്ളി വിലയും സ്വർണ്ണ വിലയൊക്കെ അറിയാൻ ആകാംക്ഷയുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ മെസ്സേജിലൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.